തെളിവല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ സന്തോഷിച്ചതിന്റെ പേരിൽ അബൂലഹബിനെ നരകത്തിൽ ശിക്ഷക്കളവുണ്ട് എന്ന് ബുഖാരിയിലുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്താണ് അതിന്റെ ന്യൂസ്?
ഏത് ബുഖാരിയിലുള്ളത് നമുക്കറിയില്ല. മുസ്ലിം ലോകം അംഗീകരിച്ചത് സഹീഹ് ബുഖാരിയുണ്ട്. ആ സഹീഹ് ബുഖാരിയിൽ ഒരു ഹദീസായി അങ്ങനെ സംഭവം ഉദ്ധരിക്കപ്പെട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ് നമ്മളിതിലാദ്യമായി മനസ്സിലാക്കേണ്ടത്. പിന്നെ ബുഖാരിയിലുണ്ട് എന്ന് പറഞ്ഞ് പലതും പ്രചരിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇതും പ്രചരിപ്പിക്കുന്നു എന്ന് മാത്രം. അബൂലഹബിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ വളരെ വിശദമായി അവൻ്റെ എല്ലാ തരത്തിലുമുള്ള മോശമായ പതനത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ആ അബൂലഹബിന് പിന്നെ നരകത്തിൽ ഇളവുണ്ട് എന്ന് ഹദീസിലുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇതിന് പിന്നിലുള്ളത്. യഥാർത്ഥത്തിൽ സഹീഹ് ബുഖാരിയിൽ ഇമാം ബുഖാരി റഹിമഹുല്ല ഒരു ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അതിനിടയിൽ സുവൈബയെ പറ്റിയുള്ളൊരു പരാമർശം ഹദീസിൽ വന്നു. അപ്പോൾ സുവൈബ ആരാണ് എന്ന ഒരു വിശദീകരണം റിപ്പോർട്ടറുടെ ഭാഗത്ത് നിന്ന് വന്നത് അനുബന്ധമായി ഇമാം ബുഖാരി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പറയാണ് സുവൈബ അബൂലഹബിൻ്റെ അടിമ സ്ത്രീയായിരുന്നു, abulahab അവരെ മോചിപ്പിച്ചതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇമാം ബുഖാരി ഈ റിപ്പോർട്ടർ തന്നെ ഒരു വാക്കായി ശേഷം അനുബന്ധമായി എടുത്തു കൊടുക്കുന്നു. അബൂലഹബിൻ്റെ മരണശേഷം അബൂലഹബിനെ അവൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ സ്വപ്നം കണ്ടുവെന്നും ആ സ്വപ്നത്തിൽ abulahab പറഞ്ഞു, നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോന്നതിന് ശേഷം എനിക്ക് ഒരു സ്വസ്ഥതയും ഒരു ആശ്വാസവും ലഭിച്ചിട്ടില്ല. ഇല്ലാ അന്നി സുഖീതു മിൻ ഹാദിഹി ബിതാഖത്തി സുവൈബ, സുവൈബയെ മോചിപ്പിച്ചതിനാൽ ഈ വിരലിലൂടെ എനിക്ക് വെള്ളം കുടിപ്പിക്കപ്പെടുന്നു എന്നതല്ലാത്ത ഒരു ആശ്വാസം എനിക്ക് ലഭ്യമായിട്ടില്ല എന്ന് abulahab സ്വപ്നത്തിൽ പറഞ്ഞു എന്നാണ് ഒരു അനുബന്ധ വാചകമായി ഇമാം ബുഖാരി കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഒരു ഹദീസായിട്ടോ പ്രവാചകൻ പറഞ്ഞതായിട്ടോ അല്ല. മാത്രവുമല്ല abulahab സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു എന്നാണ് കഥയിൽ തന്നെ ഉള്ളത്. abulahab നേർക്കുനേരെ വന്ന് പറഞ്ഞാൽ പോലും ഇസ്ലാമിൽ അതിന് പ്രത്യേകിച്ച് ഒരു അടിസ്ഥാനവുമില്ല. എങ്കിൽ പിന്നെ അബൂലഹബിന്റെ മരണശേഷം അബൂലഹബിന്റെ കുടുംബക്കാരൻ, അതാരായെന്ന് പറയുന്നുമില്ല, ആ കുടുംബക്കാർ സ്വപ്നം കാണുകയും ആ സ്വപ്നത്തിൽ abulahab വന്ന് പറഞ്ഞു എനിക്കിങ്ങനെ ആശ്വാസമുണ്ട്. ഇനി തിരിച്ചു പറഞ്ഞായിരിക്കും abulahab സ്വപ്നം കണ്ടു, abulahab പറഞ്ഞു ഞാൻ സ്വർഗത്തിലാണെന്ന് പറഞ്ഞു, നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പ്രവാചകന്റെ അംഗീകാരമുണ്ടെങ്കിൽ അത് അംഗീകരിക്കാമെന്നല്ലാതെ ഇവർ അവിടെ പ്രവാചകൻ പറഞ്ഞുവെന്നോ സഹാബിമാർ പറഞ്ഞുവെന്നോ അല്ലെങ്കിൽ അത് ഇസ്ലാമികമായി അംഗീകരിക്കപ്പെട്ട കാര്യമാണ് എന്നോ ഒന്നും അവിടെ പരാമർശിക്കപ്പെടുന്നില്ല. ഇങ്ങനെ അനുബന്ധ കഥ bukhari വന്നു എന്നല്ലാതെ അതും പ്രവാചകന്റെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട് എന്നോ അല്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും എന്നോ റബീഉൽ അവ്വൽ 12 എന്നോ എന്നൊന്നും ഇമാം ബുഖാരി അവിടെ രേഖപ്പെടുത്തിയിട്ടുമില്ല. സുവൈബയെ മോചിപ്പിച്ചതിനാൽ എനിക്കിതിലൂടെ വെള്ളം കുടിപ്പിക്കപ്പെടുന്നു എന്ന് abulahab പറഞ്ഞു എന്നല്ലാതെ അതിനപ്പുറത്ത് വേറെ ഒരു പരാമർശവും സഹീഹ് ബുഖാരിയിൽ വന്നിട്ടില്ല. ഇമാം ബുഖാരിയുടെ പേരിൽ ഇങ്ങനെ ഇല്ലാത്തത് വെച്ചുകെട്ടി അത് ഇമാം ബുഖാരിയുടെ കിതാബിലുണ്ട് അല്ലെങ്കിൽ സഹീഹിൽ ഉണ്ട് എന്ന് പ്രചരിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സാധാരണ ഇമാം ബുഖാരിയുള്ളതെല്ലാം സ്വഹീഹാണ്, ആ കിതാബിനുള്ളിലെല്ലാം സ്വഹീഹാണ് എന്നുള്ളൊരു ഇത് പറയുമ്പോൾ ഇത് അതിലുണ്ട് എന്നും പറയുന്നുണ്ട്.
അതെ അതെ ആ
അപ്പൊ പിന്നെ എന്താണ് നമ്മൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കുക?
അതെ സഹീഹ് ബുഖാരിയിലുള്ള സഹിയാണ് എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും തന്നെയാണ് മുസ്ലിം ലോകം അതിനെ പരാമർശിച്ചിട്ടുള്ളത്.
സ്വഹീഹ് bukhari എന്ന രണ്ട് ചട്ടക്കുള്ളിലുള്ള എല്ലാ പദപ്രയോഗവും സ്വഹീഹാണ് എന്ന് ഇമാം ബുഖാരിയും അഭിപ്രായപ്പെട്ടിട്ടില്ല, ലോകത്തിലൊരാളും അഭിപ്രായപ്പെട്ടിട്ടില്ല. അതേസമയം സ്വഹീഹ് ബുഖാരിയിൽ സനദോടുകൂടി ഉദ്ധരിച്ച ഹദീസുകൾ, അതാണ് സ്വഹീഹ് ബുഖാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ആ ഹദീസായി വന്നത് മുഴുവൻ സ്വഹീഹാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഏത് ഹദീസാവട്ടെ, എന്ത് വിഷയത്തിലാണെങ്കിലും സ്വഹീഹ് ബുഖാരിയിൽ സനദോടുകൂടി ഉദ്ധരിക്കപ്പെട്ട ഹദീസ്, പ്രവാചകനിൽ നിന്ന് പിന്നെ പ്രവാചകനിലേക്ക് ചേർക്കപ്പെട്ട് പറയുന്ന ഹദീസുകൾ ഏതെല്ലാമുണ്ടോ അത് 100% സ്വഹീഹ് തന്നെയാണ്, അല്ലാത്ത ഒന്നുമില്ല. ഇത് അങ്ങനെ ഉദ്ധരിക്കപ്പെട്ടവയല്ല എന്നാണ് നാം വിശദീകരിച്ചത്. നേരെ മറിച്ച് അബൂലഹബിനെ കുടുംബത്തിൽപ്പെട്ട സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിൽ abulahab ഇങ്ങനെ പറഞ്ഞു എന്ന് ബുഖാരിയിലുണ്ട്. അയാൾ സ്വപ്നം കണ്ടു എന്നുള്ളത് ഇമാം ബുഖാരിക്ക് ലഭ്യമായിട്ടുണ്ട് പരമ്പര സഹിതം, അദ്ദേഹം അത് കൊടുത്തു. അതുകൊണ്ട് ആ സ്വപ്നം തെളിവാണ് എന്നോ സ്വപ്നത്തിൽ abulahab പറഞ്ഞത് ഇസ്ലാമിനെ അംഗീകരിക്കാൻ പറ്റിയ ന്യായമാണ് എന്നോ എന്നൊന്നും അതിലില്ല. സ്വപ്നത്തിൽ ആർക്കും ആരെയും കാണാം, അവരെന്തും പറയാം. ആ അദ്ദേഹം സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു എന്നുള്ളത് നമുക്ക് വിശ്വാസയോഗ്യമായ വഴിയിൽ കിട്ടി എന്നല്ലാതെ അത് ഇസ്ലാമിൻ്റെ ഒരു അധ്യാപനമായിട്ടോ അത് പ്രകാരം ഖുർആനിൽ തന്നെ വ്യക്തമായി പരാമർശിച്ച ഈ അബൂലഹബിനെ കുറിച്ചുള്ള പരാമർശങ്ങളെ മൊത്തം മറികടക്കാവുന്ന രൂപത്തിലുള്ള ഒരു അധ്യാപനമായിട്ടോ നമുക്കിതിനെ കാണാവതല്ല എന്നാണ് വിശദീകരിച്ചത്.
ബുഖാരിന്റെ ചട്ടക്കുള്ളിലുള്ളതെല്ലാം സഹീഹ് അല്ല എന്ന് പറഞ്ഞപ്പോൾ അതിലൊരു വ്യക്തത.
അതെ, ഇമാം ബുഖാരിയുടെ സ്വഹീഹ് bukhari എന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൻ്റെ രണ്ട് ചട്ടക്കുള്ളിൽ യഥാർത്ഥ ഹദീസുകൾ മാത്രമല്ല ഉള്ളത്, അനുബന്ധമായ ധാരാളം വാചകങ്ങൾ ഇമാം ബുഖാരി സന്ദർഭോചിതമായി പല സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വഹാബിമാരുടെ വാക്കുകൾ, താബികളുടെ വാക്കുകൾ, തബഉ താബികളുടെ വാക്കുകൾ, ഇങ്ങനെ അനുബന്ധമായ ധാരാളം വാചകങ്ങൾ ചിലപ്പോൾ ഒരു ഹദീസ് വിശദീകരിക്കാൻ വേണ്ടിയോ ഒരു ഹെഡിങ്ങിന് ഒരു വിശദീകരണം നൽകാൻ വേണ്ടിയോ, അല്ലെങ്കിൽ നമ്മൾ ഈ സൂചിപ്പിച്ച പോലെ തന്നെ ഒരാളുടെ പേര് പരാമർശിക്കുമ്പോൾ അയാളെക്കുറിച്ചുള്ള വിശദീകരണം ആവശ്യമായി വരുന്നത് ആ ഒരു വിശദീകരണമോ, അല്ലെങ്കിൽ ഹദീസ് ഒരു പദപ്രയോഗം അതിന് വിശദീകരണം ആവശ്യമുണ്ട് എന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ റിപ്പോർട്ടർ ഒരു വിശദീകരണം കൊടുക്കും. ഇങ്ങനെയെല്ലാം അനുബന്ധമായി വരുന്ന വാചകങ്ങൾ ധാരാളമുണ്ട്. തൈലീഖാത്ത് എന്നാണ് സാധാരണ അതിന് സാങ്കേതികമായി പറയാറുള്ളത്. ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹ് ബുഖാരിയിൽ തൈലീഖായി കൊണ്ടുവന്ന ഇത്തരം വാചകങ്ങൾ 100% സ്വഹീഹാണ് എന്ന് ലോകത്തൊരാളും പറഞ്ഞിട്ടില്ല. ഇമാം ബുഖാരിയും അത് അവകാശപ്പെട്ടിട്ടില്ല, മറ്റു പണ്ഡിതന്മാരും അവകാശപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് രണ്ട് ചട്ടക്കുള്ളിലുള്ളതെല്ലാം സ്വഹീഹാണ് എന്ന് നമുക്ക് അഭിപ്രായമില്ല എന്ന് പറയുന്നത്. എന്നാൽ ആ രണ്ട് ചട്ടക്കുള്ളിൽ ഹദീസ് എന്ന നിലയ്ക്ക് ഏതെല്ലാം വന്നുവോ, അള്ളാഹു റസൂൽ പറഞ്ഞു, നബി ചെയ്തു, നബി അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരമ്പരയോടുകൂടി സ്വഹിയായ സനദോടുകൂടി ഈ രണ്ട് ചട്ടക്കുള്ളിൽ ഹദീസായി ഇമാം ബുഖാരി എന്തെല്ലാം പറഞ്ഞുവോ അത് 100% സ്വഹീഹ് തന്നെയാണ്, അതിൽ അവ്യക്തതയില്ല. എന്നാൽ ഈ നിലയ്ക്കുള്ള തൈലീഖാത്തുകൾ, അനുബന്ധ വാചകങ്ങൾ, നബിയല്ലാത്ത ശേഷമുള്ള സ്വഹാബിമാരുടെയും താബികളുടെയും തമിഴ് താബികളുടെയും മറ്റു റിപ്പോർട്ടർമാരുമെല്ലാം വാചകങ്ങൾ അതൊരു പക്ഷേ സ്വഹിയായതുണ്ടാവാം, അല്ലാത്തതുണ്ടാവാം എന്ന് ഇമാം ബുഖാരി തന്നെയും വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വഹീഹ് ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ എല്ലാ പണ്ഡിതന്മാരും അത് അംഗീകരിച്ചതാണ്. മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത ഒരു പരമാർത്ഥവുമാണ്. എന്നാൽ അതിൻ്റെ മറവിൽ സ്വഹീഹ് bukhari വന്ന ഹദീസുകളെ ഈ ന്യായം വെച്ചുകൊണ്ട് തള്ളാനോ വിമർശിക്കാനോ പരിഹസിക്കാനോ സ്വഹീഹല്ലെന്ന് പറയാനോ ഒരിക്കലും നമുക്ക് ന്യായവുമില്ല എന്ന് കൂടി നമ്മിലേക്ക് കൂട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്.
അപ്പൊ അബൂലഹബിനെ പറ്റി പറഞ്ഞ ഈ സംഭവം പിന്നെ ഇങ്ങനെ ഹദീസല്ല, അത് പൂർണ്ണമായും മറ്റുള്ള രൂപത്തിലാണ് വന്നത്.
അതെ, അത് ഹദീസല്ല, അത് അനുബന്ധ വാചകമായി സുവൈബയെക്കുറിച്ചുള്ള പരാമർശം വന്നു. പ്രവാചകരോട് താങ്കൾ ഇന്ന സ്ത്രീയെ വിവാഹം അന്വേഷിക്കുന്നുവല്ലോ എന്ന വിവരം കിട്ടി എന്ന് ചോദിച്ചപ്പോൾ എനിക്കെങ്ങനെ വിവാഹം കഴിക്കാൻ പറ്റും, കാരണം ഞാനും അവരും മുലകുടി ബന്ധത്തിലുള്ള സഹോദരിമാരാണ്, നിങ്ങൾ രണ്ടുപേർക്കും സുവൈബ മുല തന്നിട്ടുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞ ഒരു പരാമർശം വന്നപ്പോൾ ഇടയ്ക്ക് റിപ്പോർട്ടർ പറയുകയാണ് ആരാണ് സുവൈബ എന്ന് റിപ്പോർട്ടറുടെ വക ഒരു വിശദീകരണം ഇവിടെ കൊടുത്തതാണ്. അവിടെയാണ് ഈ സംഭവം അബൂലഹബിന്റെ അടിമ സ്ത്രീയായിരുന്നുവെന്നും abulahab മോചിപ്പിച്ചതാണെന്നും പറഞ്ഞപ്പോൾ അവിടെ അനുബന്ധമായി ഒരു സംഭവം എന്ന നിലയ്ക്ക് ആ റിപ്പോർട്ടർ പറഞ്ഞ ഒരു കഥ അനുബന്ധ വചനമായി ഇമാം bukhari എടുത്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഹദീസല്ല. ഒരിക്കലും അവിടെയും പ്രവാചകന്റെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ടൊരു പരാമർശമോ അതിൻ്റെ പേരിൽ സന്തോഷിച്ചുവെന്നോ അതിൻ്റെ പേരിൽ ഞാൻ മോചിപ്പിച്ചുവെന്നോ ഒന്നും abulahab പോലും അവിടെ പറഞ്ഞതായി ഇമാം ബുഖാരിയുടെ ഈ അനുബന്ധ വാചകത്തിൽ പോലും വന്നിട്ടുമില്ല.